ആർത്തവ വിരാമ സമയത്ത് സ്ത്രീകൾ കഴിക്കേണ്ട ഭക്ഷണം? മധുരം, പാൽ, തൈര്, ജങ്ക് ഫുഡ്. ഉത്തരം പാൽ, തൈര്. കൂട്ടുപുരികമുള്ള സ്ത്രീകളുടെ ലക്ഷണം? ഭാഗ്യവതി, വഴക്കാളി, കുബുദ്ധി, അഹങ്കാരി. ഉത്തരം വഴക്കാളി. എത്ര മണിക്കൂർ ആഹാരം കഴിക്കുന്നതാണ് ഉത്തമം? 12 മണിക്കൂർ, 10 മണിക്കൂർ, 6 മണിക്കൂർ, 8 മണിക്കൂർ. ഉത്തരം 8 മണിക്കൂർ. ഒരിക്കലും കേടുവരാത്ത ഭക്ഷണ സാധനം? തൈര്, നെല്ലിക്ക, അച്ചാർ, തേൻ. ഉത്തരം തേൻ. 100 ഗ്രാം അരിയിൽ എത്ര കലോറിയുണ്ട്? 100, 110, 130, 120. ഉത്തരം 130 കലോറി. വിയർപ്പ് നാറ്റമുള്ളവർ കുളിക്കുമ്പോൾ പുരട്ടേണ്ടത്? മഞ്ഞൾ, അപ്പക്കാരം, തൈര്, തക്കാളി. ഉത്തരം മഞ്ഞൾ. കള്ളം പറയുന്നത് കണ്ടുപിടിക്കാനുള്ള test? VDRL test, Widal test, polygraph test, DNA test. ഉത്തരം പോളിഗ്രാഫ് ടെസ്റ്റ്. രാത്രിയിൽ അസിഡിറ്റിക്ക് കാരണമാകുന്ന ഭക്ഷണം? മധുരം, പുളി, എരിവ്, ഉപ്പ്. ഉത്തരം എരിവ്. ആദ്യമായി ബഹിരാകാശത്ത് പോയ ജീവി ഏത്? നായ, പൂച്ച, കുരങ്ങ്, ആട്. ഉത്തരം നായ. തൈരിൻ്റെ കൂടെ എന്ത് ചേർത്താലാണ് കുടലിന് നല്ലത്? ഉപ്പ്, മഞ്ഞൾ, തേൻ, പഞ്ചസാര. ഉത്തരം തേൻ. നഖങ്ങൾ പൊട്ടിവരുന്നത് ഏത് രോഗത്തിൻ്റെ ലക്ഷണമാണ്? Thyroid, cholesterol, BP, sugar.
ഉത്തരം തൈറോയ്ഡ്. വിശന്നാൽ സ്വന്തം വാല് തന്നെ ഭക്ഷിക്കുന്ന ജീവി ഏത്? ഓന്ത്, എലി, പല്ലി, പൂച്ച. ഉത്തരം എലി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികളുള്ള ജില്ല ഏതാണ്? മലപ്പുറം, കാസർഗോഡ്, തൃശ്ശൂർ, വയനാട്. ഉത്തരം കാസർഗോഡ്. 2025-ൽ ഏറ്റവും അധികം ഭാഗ്യം വരുന്ന നക്ഷത്രം ഏത്? മൂലം, മകം, ചോതി, പൂയം. ഉത്തരം മൂലം.